THIRD EYE NEWSിലേക്ക് സ്വാഗതം. അമിത അധികാര പ്രയോഗം ഇവിടെ വേണ്ട. KSRTC ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടു എന്ന കാരണത്താൽ ഡ്രൈവറെ സ്ഥലം മാറ്റിയ ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കോടതി. ഇക്കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപാണ് KSRTC ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് ഗണേശൻ മന്ത്രി തന്റെ കാർ ബസിന്റെ പിന്നാലെ വിട്ട് ബസ് തടഞ്ഞു നിർത്തി പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്യാത്ത ഡ്രൈവറെ ചീത്ത പറഞ്ഞതിന് പിന്നാലെ സ്ഥലം മാറ്റാൻ നടപടിയെടുത്തത്. ഈ നടപടിയാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയത്. മതിയായ കാരണമില്ലാതെയാണ് സ്ഥലം മാറ്റിയതെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതിയുടെ ഉത്തരവെത്തിയത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്മോൻ ജോസഫിനെ സ്ഥലം മാറ്റാൻ ഉത്തരവിട്ടത്. സ്ഥലമാറ്റ നടപടിയെ രൂക്ഷമായ ഭാഷയിലാണ് കോടതി വിമർശിച്ചത്. ന്യായമായ കാരണമില്ലാത്ത സ്ഥലംമാറ്റം ശിക്ഷാ നടപടിയായി കണക്കാക്കേണ്ടി വരുമെന്നും അമിത അധികാര പ്രയോഗമാണെന്നും കോടതി വിമർശിച്ചു. അച്ചടക്ക വിഷയം വന്നാൽ സ്ഥലം മാറ്റുകയാണോ എപ്പോഴും പരിഹാരമെന്നും വാദത്തിനിടെ KSRTCയോട് ഹൈക്കോടതി ചോദിച്ചു. ബസ്സിൽ വെള്ളക്കുപ്പികൾ സൂക്ഷിച്ചതിന് ദൂരേക്കുള്ള സ്ഥലമാറ്റം എങ്ങനെ ആനുപാതികമാകുമെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. നടപടി ഏകപക്ഷീയമാകുകയും ഭരണഘടനാ വിരുദ്ധമാണെന്നും മന്ത്രിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്ഥലമാറ്റം എന്നുമായിരുന്നു ഡ്രൈവർ ജെയ്മോൻ ജോസഫ് നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഉപയോഗിക്കാനായി സൂക്ഷിച്ച വെള്ളക്കുപ്പികൾ ഡ്രൈവർ ക്യാബിനിൽ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഗ്ലാസിനടുത്തേക്ക് വെച്ചതെന്നും മന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ അപമാനിക്കുകയായിരുന്നുവെന്നും ഈ ഹർജിയിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 1-നാണ് പൊൻകുന്നം ഡിപ്പോയിലെ 3 ജീവനക്കാർക്കെതിരെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടപടിയെടുത്തത്. ബസിന്റെ മുൻവശത്ത് കുടിവെള്ള കുപ്പികൾ ഇട്ടതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. ഇത് കണ്ട് മന്ത്രി ആയൂരിൽ ബസ് തടയുകയും ജീവനക്കാരെ പുറത്തിറക്കി ശകാരിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്ഥലമാറ്റ നടപടിയുണ്ടായത്. മന്ത്രിയുടെ നടപടിക്കെതിരെ ജീവനക്കാരുടെ സംഘടനകളടക്കം എതിർപ്പുമായി എത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതി പോലും ഗണേശൻ മന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്.